2022 വേൾഡ് കപ്പിന് തൊട്ടു മുന്നേ നടന്ന ഒരു ഇന്റർവ്യൂവിൽ റൊണാൾഡോ പറയുന്നു, ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു ടൂർണമെൻറ്റാണ് വേൾഡ് കപ്പ്. അതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ സ്വപ്നം എന്നുള്ളത് വേൾഡ് കപ്പ് നേടുക എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം റൊണാൾഡോയും പിയേഴ്സ് മോർഗനും തമ്മിലുള്ള ഒരു ഇന്റർവ്യൂ ആണ്, അല്ലെങ്കിൽ ഒരു പോഡ്കാസ്റ്റാണ് ഫുട്ബോൾ ലോകത്തെ ഏറെ ചർച്ചാ വിഷയമാക്കിയ ഒരു ഇന്റർവ്യൂ ആയിരുന്നത്. വേൾഡ് കപ്പ് എന്ന ഒറ്റ ടൂർണമെൻറ്റ് അതോ ആറോ ഏഴോ മത്സരങ്ങളുള്ള ടൂർണമെൻറ്റ് മാത്രമാണ്, ഇതെൻ്റെ ഡ്രീമേ അല്ലെങ്കിൽ ഇതെൻ്റെ സ്വപ്നമേ അല്ല എന്നായിരുന്നു റൊണാൾഡോ പറഞ്ഞത്. ഇതിന് ഫുട്ബോൾ ലോകം പറഞ്ഞത് കാരണം മെസ്സി എഫക്റ്റ് തന്നെയാണ്. മുന്നേയും Ballon d'Or, golden boot, international trophy എല്ലാം മികച്ചതെന്ന് പറഞ്ഞ റൊണാൾഡോ പിന്നീട് മെസ്സി നേടിയതിനു ശേഷം ഇതെല്ലാം മാറ്റി പറയുകയാണ് ചെയ്തത്. റൊണാൾഡോയിൽ നിന്നുണ്ടായ ഈ വാക്ക് സ്വന്തം ആരാധകർക്ക് പോലും ഉൾക്കൊള്ളാൻ ഏറെ ബുദ്ധിമുട്ടുള്ളതായിരുന്നു. കാരണം ഏറ്റവും വലിയ സ്വപ്നമാണ് വേൾഡ് കപ്പ് എന്ന് പറഞ്ഞ റൊണാൾഡോ തന്നെയാണ് വർഷങ്ങൾക്കിപ്പുറം വേൾഡ് കപ്പിൻ്റെ സ്വപ്നമേ അല്ല എന്ന് പറയുന്നത്. റൊണാൾഡോയും പിയേഴ്സ് മോർഗനും തമ്മിലുള്ള ഈ പോഡ്കാസ്റ്റിന് ശേഷം ലയണൽ മെസ്സി അമേരിക്കയിൽ മറ്റൊരു പോഡ്കാസ്റ്റിന് അഭിമുഖം നൽകിയിരുന്നു. ഇതിൽ മെസ്സി തൻ്റെ ഒരുപാട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. 2022 വേൾഡ് കപ്പ് നേടിയപ്പോൾ എനിക്ക് കുഞ്ഞു പിറന്ന ഫീലായിരുന്നു എന്നാണ് ലിയോ മെസ്സി ഇതിനെക്കുറിച്ച് മനോഹരമായി പ്രസ്താവിച്ചത്. വേൾഡ് കപ്പ് നേടിയതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ മെസ്സിയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: ഏതൊരു ഫുട്ബോൾ താരത്തിനും അദ്ദേഹത്തിൻ്റെ കരിയറിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ് സ്വന്തം രാജ്യത്തിനായി ഒരു വേൾഡ് കിരീടം നേടുക എന്നുള്ളത്. അതിലും വലിയ മറ്റൊരു അവാർഡും മുന്നിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇങ്ങനെയായിരുന്നു മെസ്സിയുടെ വാക്കുകൾ. മെസ്സി പറഞ്ഞു വെക്കുന്നത് ഏതൊരു ഫുട്ബോൾ താരത്തിനും അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സ്വപ്നം സ്വന്തം രാജ്യത്തിനായി ഒരു വേൾഡ് കിരീടം നേടുക എന്നത് തന്നെയായിരിക്കുമെന്നാണ് മെസ്സി ഇന്റർവ്യൂവിൽ പറഞ്ഞത്. ഇത് റൊണാൾഡോക്കുള്ളൊരു മറുപടിയായാണ് മെസ്സി ആരാധകർ കാണുന്നത്. ഈ വരുന്ന വേൾഡ് കപ്പിലും വളരെ വലിയ പ്രതീക്ഷയോടെയാണ് ഫുട്ബോൾ ലോകം അർജന്റീനയെയും മെസ്സിയെയും നോക്കിക്കാണുന്നത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് now.